കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദൈവാലയത്തിന്റെ റൂബി ജൂബിലി സമാപിച്ചു. 1984-ൽ ഇരിങ്ങാലക്കുട രൂപതയുടെ പ്രഥമ മെത്രാൻ മാർ ജെയിംസ് പഴയാറ്റിൽ ആശീർവദിച്ച കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദൈവാലയത്തിന്റെ ഒരു വർഷം നീണ്ടുനിന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം വിവിധ പരിപാടികളോടെ നടന്നു. ഇരിങ്ങാലക്കുട രൂപതാ മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തോമസ് ശ്ലീഹ സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ട് കാലെടുത്ത് കുത്തിയത് ഈ പുണ്യഭൂമിയിലാണ്. ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് രൂപം കൊടുത്ത ഇടം ഈ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടിലാണ് ഈ കൊടുങ്ങല്ലൂര് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് ആരംഭിച്ച ക്രൈസ്തവ വിശ്വാസം അത് ഭാരതത്തിലെ അങ്ങോളം ഇങ്ങോളം എത്തിച്ചേരുകയും ഭാരതത്തിൻ്റെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, ആതുര സേവന മേഖലയിൽ, അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക മേഖലകളിലൊക്കെ വലിയ സ്വാധീനം ചെലുത്താനായിട്ട് ക്രൈസ്തവ സമൂഹത്തിന് സാധിച്ചു. എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ് ആ വിശ്വാസ പ്രഖ്യാപനമാണ് തോമാസ് ശ്ലീഹായെ തീർത്തും അപരിചിതമായിട്ടുള്ളൊരു പ്രദേശത്തേക്ക് വരുവാനായിട്ട് പ്രേരിപ്പിച്ചു. മുസീരീസ് പട്ടണം, കൊടുങ്ങല്ലൂർ എന്ന് പിന്നീട് അറിയപ്പെട്ടിരുന്ന മുസീരീസ് തുറമുഖം, യഹൂദ സാന്നിധ്യം ഈ പ്രദേശത്തുണ്ടായിരുന്നു. സിനഗോഗുകളും അതുപോലെ തന്നെ യഹൂദരുടെ ഭവനങ്ങളുമൊക്കെ ഈ പ്രദേശത്തുണ്ടായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്.
കൽപ്പറമ്പ് ഫൊറോന വികാരി ഫാദർ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറപ്പൂക്കര ഫൊറോന വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഴീക്കോട് മാർത്തോമ പൊന്തിഫിക്കൽ തീർത്ഥകേന്ദ്രം റെക്ടർ ഫാദർ സണ്ണി പുന്നേലിപ്പറമ്പിൽ, ഫാദർ ലിജോ മണിമലക്കുന്നേൽ, മുൻ വികാരിയും സിൽച്ചാർ മിഷൻ കോർഡിനേറ്ററുമായ ഫാദർ ടൈറ്റസ് കാട്ടുപറമ്പിൽ, സിസ്റ്റർ പ്രശാന്ത, സിസ്റ്റർ മെജോ, ഇടവക പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. വിവാഹത്തിന്റെ രജത ജൂബിലി, റൂബി ജൂബിലി പിന്നിട്ടവരെയും ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരുടെ മാതാപിതാക്കളെയും ഇടവകയിലെ മുതിർന്ന വ്യക്തിയെയും കൂടുതൽ മക്കൾ ഉള്ള ദമ്പതികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ മതബോധന വിദ്യാർത്ഥികളെയും ആദരിച്ചു. വികാരി ഫാദർ ജോയ് പെരേപ്പാടൻ സ്വാഗതവും ജനറൽ കൺവീനർ PF Antony നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നേരത്തെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്ന മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനെ ട്രസ്റ്റിമാരായ തോമസ് ചാക്കോള, ലാലു ചെറിയാലത്ത്, വർഗീസ് വടക്കൻ എന്നിവരുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു.
കതിരൊളി നിറവിൽ നൽകണേ അനുപമ ജ്യോതിസേ. വരും തിരികളായി അഗ്നിനാളങ്ങളായി പടരൂ ചൊരിയൂ തമസകത്തു.